ഹായ്, ഇതാ കൊച്ചുമോനും അച്ചച്ചിയും തമ്മിലുള്ള കളിയാണ് കേട്ടോ. കണ്ടോ, അച്ഛൻ വൈകുന്നേരം ആയപ്പോൾ വന്നതാണ്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചച്ചിനെ. രണ്ടുപേരും കൂടെ കൂടിയാൽ ഭയങ്കര മെനയാണ് വീട്ടിൽ. പണ്ടത്തെ എത്ര പുലിയാണെന്ന് പറഞ്ഞാലും കൊച്ചുമക്കളുടെ അടുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ അച്ഛന്മാരൊക്കെ എലിക്കുട്ടന്മാരാണ് കേട്ടോ, എലിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുപേരും കൂടെ സ്നേഹ പ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സങ്കടമൊക്കെ അച്ചുകൂട്ടനുണ്ട്. അപ്പം അച്ഛൻ പോകാൻ ഇറങ്ങിയേ.
അപ്പൊ ഇത് അച്ഛൻ കൊണ്ടുവന്ന പൊതിയാണ് കേട്ടോ. എപ്പ അച്ഛൻ വന്നാലും ഇത്രയും വലിയൊരു പൊതിയൊക്കെ ആയിട്ടേ വരുള്ളൂ. നമ്മുടെ അവിടെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം കൂടെ പെറുക്കിയിട്ടോണ്ടാ വരുന്നത്. ഇന്ന് രാവിലെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് ആദ്യം നോക്കാം, എന്നിട്ട് ഞാൻ ആ കാര്യം പറയാം കേട്ടോ. ബാ, ആദ്യം ഇത് ശിഖമോക്കുള്ള സാധനമാണ് കേട്ടോ, മടക്ക് സാധനം. നമ്മളിവിടെ അങ്ങനെ അധികം ഇവക്ക് മേടിച്ചു കൊടുക്കത്തില്ല. അപ്പൊ ശിഖമോക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് മടക്ക് സാധനം. അപ്പൊ അച്ഛൻ എപ്പോ വരുമ്പോഴും അവിടെ കിട്ടുവാണെങ്കിൽ ഇത് മേടിച്ചുകൊണ്ട് വരും. എന്റെ മോക്ക് കൊടുക്കാനെന്നും പറഞ്ഞിട്ട് ഇത് മേടിച്ചുകൊണ്ട് വരുവേ. അപ്പൊ ഇത് മടക്ക് സാധനം. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞൻ ചക്ക, കൊത്തിയക്ക, തോരൻ വെക്കാൻ വേണ്ടിട്ട് കൊത്തിയക്ക. ദാ നമ്മുടെ കപ്പളങ്ങ കണ്ടോ, കപ്പളങ്ങ. പിന്നെ ഏറ്റവും വലിയ മെയിൻ ഒരു സാധനം ഇതാ, ഇതിനാണ് അച്ഛൻ ഇന്ന് വന്നത്. കണ്ടോ, എന്താണെന്ന് അറിയാമോ? ചക്ക. ആദ്യം നമ്മുടെ പ്ലാവേല് ആദ്യം മൂത്ത ചക്ക ഇന്ന് പൊട്ടിച്ചപ്പം രാവിലെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളിച്ചപ്പം അച്ഛൻ ചക്ക കൊത്തുവാന്ന് പറഞ്ഞു, എനിക്ക് കൊണ്ട് തരാനാ ഇങ്ങോട്ട് വരുന്നെന്നും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട അച്ഛാ, അച്ഛൻ രാവിലെ റബ്ബർ വെട്ടുണ്ട് കേട്ടോ. രാവിലെ റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞ് ഈ ചക്കയും പൊട്ടിച്ച് പിന്നെ ബുദ്ധിമുട്ടാണ് ശരിക്കും. അവിടുന്ന് അച്ഛൻ താമസിക്കുന്നിടത്തുനിന്ന് അച്ഛൻ്റെ അടുത്തുനിന്ന് ഞാൻ താമസിക്കുന്ന 25 കിലോമീറ്റർ ഉണ്ട്. 25 കിലോമീറ്റർ കഴിഞ്ഞ് വേണം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അവിടെ വരുമ്പോ ചക്ക എടുത്തു ഞാൻ വന്നോളാം, അച്ഛൻ ഇങ്ങോട്ട് കൊണ്ട് തരണ്ട എന്നൊക്കെ പറഞ്ഞു. വരണ്ട അച്ഛാ, എന്തായാലും നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞു വരണ്ട. എന്ന് വെച്ചാ വരുന്നത് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ബുദ്ധിമുട്ടാണ്. 10-74 വയസ്സായി. അപ്പൊ നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അവിടുന്ന് ഇവിടെ വന്നിട്ട് അച്ഛൻ ആദ്യം ഇവിടുന്ന് അങ്ങ് പോവണ്ടേ, ഇവിടെ വന്ന് അന്ന് നിക്കത്തില്ല. എന്ന് വെച്ചാ അമ്മ അപ്പൊ അവിടെ ഉണ്ടല്ലോ, അപ്പൊ അമ്മേനെ ഒറ്റയ്ക്കാക്കിയിട്ട് വരാനും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞില്ല ഞാൻ വരുന്നില്ല, കൊണ്ട് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞേ. വൈകുന്നേരം ഒരു 5 മണി ആയപ്പോ ഉണ്ട് അച്ഛൻ ഇതെല്ലാം പിടിച്ചോണ്ട് വരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാ സങ്കടം വന്നു കേട്ടോ. ഈ കണ്ണ് കണ്ട് നിറഞ്ഞു പോയേ. എന്നുവെച്ചാൽ ആദ്യം ഉണ്ടായൊരു ചക്ക നമുക്ക് കൊണ്ട് തരാൻ വേണ്ടിട്ട് ഇതാ മുള്ളും എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി. ഇനി ഇത് നമ്മൾ എടുത്ത് പുഴുങ്ങേണ്ട താമസമേ ഉള്ളൂ.
നമുക്ക് എന്നാന്ന് പറഞ്ഞാലും നമ്മുടെ അച്ഛനും അമ്മയും ഉള്ള കാലത്തേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ നമുക്ക് കൊണ്ടുതരാനും നമ്മളെ സ്നേഹിക്കാനും. എനിക്കെന്ത് ഭയങ്കര സങ്കടമായി അച്ഛൻ ഇത് ഇങ്ങോട്ട് വന്നപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ, ഒന്നും പറയണ്ട. ഇതാ ചക്ക, ചക്ക അങ്ങനെ ചക്ക നമുക്ക് പുഴുങ്ങാൻ വേണ്ടിട്ട് ചക്ക കൊണ്ടുവന്നു അച്ഛൻ. പിന്നെ നമുക്ക് പഴുപ്പിക്കാന്നും പറഞ്ഞിട്ട് മുറിച്ചത് കുറച്ച് മൂത്ത ചക്ക ഇത് കണ്ടോ, നമുക്ക് പഴുപ്പിച്ചോന്നും പറഞ്ഞിട്ട് അതും കൊണ്ട് തന്നു കേട്ടോ. നിങ്ങൾ ഓർക്കണം, ഇതൊക്കെ ചുമന്ന് വണ്ടിയെ കയറ്റി അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് പോലുമല്ല വരുന്നത്. അച്ഛൻ നടന്നാണ്, നമ്മുടെ കുറച്ച് ഉള്ളിലോട്ടാണ് വീട്, നടന്നിട്ടാണ് ഇതെല്ലാം എനിക്ക് കൊണ്ട് തന്നത്. ഇതാ ഇത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു പുളിപ്പൊക്കെ വന്നിട്ടുണ്ട്, ചുമന്നിട്ടുണ്ട്. പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചക്ക. പിന്നെ എന്നാ, പിന്നെ നമ്മുടെ മെയിൻ സാധനം കറിവേപ്പില. ഞാൻ പറഞ്ഞല്ലോ കറിവേപ്പിലയുണ്ട്, കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. കറിവേപ്പില എപ്പോഴും അച്ഛൻ വന്നാലും കറിവേപ്പില കൊണ്ടുവരും. പിന്നെ ഇതാ കണ്ണിമാങ്ങ, നമുക്ക് അച്ചാറിടാൻ. ഇതാ കുഞ്ഞു കുഞ്ഞു മാങ്ങ അവിടുന്ന് ഇതാ കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് അച്ചാറിടാൻ. പിന്നെ ഇത് അച്ചാറാട്ടോ, ശിഖമോക്ക് കൊടു. ശിഖമോള് ചില സമയത്ത് അച്ചാറ് പറയും, അപ്പം അവക്ക് കൊടുക്കാന്നും പറഞ്ഞിട്ട് അമ്മ കൊടുത്തു വിട്ടതാണ് അച്ചാറ്. ഇതാ നല്ല അച്ചാറ്, നാരങ്ങ അച്ചാറാട്ടോ, നല്ല നാരങ്ങ അച്ചാർ അവിടെ ഇട്ടേക്കൂട്ട് നാരങ്ങ അച്ചാറ്. അപ്പൊ ഇതൊക്കെയാണ് അച്ഛൻ കൊണ്ടുവന്നത് കേട്ടോ. ഇതൊക്കെ കൊണ്ടു തന്നു. പിന്നെ അച്ചുമോനുമായിട്ട് കുറച്ച് കളിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളു, അപ്പൊ അച്ഛൻ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, കൊണ്ടു തന്നു പോയി. അപ്പൊ നമ്മൾ ഓർക്കേ, നമ്മുടെ അച്ഛനും അമ്മയും ഉള്ളപ്പോഴാണ് നമുക്ക് എന്താ പറയാ, നമ്മളെ ഓർക്കാനും ഒക്കെ അല്ലേ. എന്തോ ഇതാ വൈകുന്നേരം ആയപ്പോ ഇത് നമുക്ക് ചക്കാന്ന് പറഞ്ഞ ജീവനോ, ഞാൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഉണ്ടായ ഒരു ചക്കയും കൊണ്ട് അച്ഛൻ വന്നത് സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരും അതുപോലെ അച്ഛനെ ബുദ്ധിമുട്ടിച്ചല്ലോ എന്നുള്ളൊരു വിഷമവും. പുഴുങ്ങാൻ പാകമായ ചക്കയാട്ടോ. അപ്പൊ നമുക്ക് കൊത്തിയൊക്കെ തോരനും ചക്കപ്പുഴുക്കും പഴുപ്പിക്കാനും ഒക്കെ ഉള്ളത് അച്ഛൻ കൊണ്ടെത്തുന്നു. വൈകുന്നേരം ആയപ്പം അച്ഛൻ വന്ന് അച്ഛൻ പോവുകയും ചെയ്തല്ലോ. അപ്പൊ ഒരു ചെറിയ വിഷമവും എന്തോ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിങ്ങാ. നമ്മുടെ അച്ഛനും അമ്മയുള്ള കാലമൊക്കെയാണ് ഇങ്ങനെയൊക്കെ അല്ലേ. നമുക്ക് ഈ പിന്നെ ഈ വാടകയ്ക്കൊക്കെ താമസിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. നമുക്ക് പച്ചക്കറിക്കാണെങ്കിലും എല്ലാത്തിനും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും നല്ല സാധനങ്ങളൊക്കെ കഴിക്കാൻ. അതുകൊണ്ടാട്ടോ അച്ഛൻ അവിടെ നിന്ന് ഇങ്ങനെ ചുമന്ന് കെട്ടിക്കൊണ്ട് തരുന്നത് ഓരോ സാധനങ്ങള്, വിഷം അടിക്കാത്ത ഓരോ സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടേ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, ഒരു കുഞ്ഞു സന്തോഷം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.